നമുക്കിന്ന് പൂള പുഴുങ്ങിയത് വറവാക്കിയതും അയില മുളകിട്ട് വെച്ചതും കൂടെ ഉണ്ടാക്കാം. അതിനായിട്ടുള്ള പൂള, അയില അത് നന്നാക്കി എടുത്തതാണ്, നുറുക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്. ഒറ്റ വിസിലടിച്ചാൽ മതി. നല്ല വേവ് കുറഞ്ഞ നല്ല പൊടിയുള്ള പൂളയാണ്. പൊടിയുള്ള പൂളയാകുമ്പോൾ നമ്മൾ കുറേ വിസിലടിക്കരുത്. ഒരു ഡവറ നിറയെ വെള്ളമൊഴിക്കുക. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിക്കളുക. പൂള റെഡിയായി, കറി റെഡിയായി. ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, കഴിക്കുക, അഭിപ്രായം പറയുക. Thank you.